ഈ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മളെ വീട്ടിൽ വിരിഞ്ഞ പുതിയ സെറ്റ് കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. നമുക്ക് തിരുവനന്തപുരത്തേക്ക് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു 10-20 കോഴിക്കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞിട്ട്. അവിടേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള കോഴിക്കുഞ്ഞുങ്ങളാണിത്. ഇത് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ നമ്മളെ ബോക്സ് രണ്ട് പാർട്ടീഷൻ പോലെ ചെയ്തിട്ട് നമ്മളൊരു സെറ്റിൽ കോഴിക്കുഞ്ഞുങ്ങളെയും മറ്റേ സെറ്റിൽ നമ്മളതിൻ്റെ തള്ളക്കോഴിയെയും വെക്കും. പൊന്നാനിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് അത്യാവശ്യം യാത്രയുണ്ട്. അതുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വിശക്കാതിരിക്കാനും അതേപോലെ തന്നെ ദാഹത്തിനും കൂടി വേണ്ടിയിട്ട് നമ്മൾ തണ്ണിമത്തൻ്റെ പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാവുമ്പോൾ അവർക്ക് ദാഹത്തിനും അതേപോലെ തന്നെ വിശക്കുന്നതിനും രണ്ടിനും കൂടി നമുക്ക് ഈ ഒരു തണ്ണിമത്തൻ്റെ പീസ് ധാരാളമായിരിക്കും. അപ്പം നമ്മൾ തള്ളക്കോഴിക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്, കുഞ്ഞു കോഴിക്കുട്ടികൾക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാച്ചിൽ നമ്മൾ 30-ൻ്റെ മേലെ കോഴിക്കുഞ്ഞുങ്ങളെയാണ് നമ്മൾ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇത്രയും കോഴിക്കുഞ്ഞുങ്ങൾ അവിടെ സേഫായിട്ട് എത്തുമോ എന്നൊക്കെ. അത് മാറ്റാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങൾ തിരുവനന്തപുരത്ത് എത്തി അവരെ അൺബോക്സ് ചെയ്യുന്ന ആ വീഡിയോയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇനി നിങ്ങൾ കാണുന്ന വീഡിയോ തിരുവനന്തപുരത്ത് കോഴിക്കുഞ്ഞുങ്ങൾ എത്തിയിട്ട് അവരതിനെ പുറത്തേക്ക് പെട്ടി പൊട്ടിച്ചിട്ട് അതിനെ പുറത്തേക്ക് വെക്കുന്ന ആ ഒരു വീഡിയോ ആണ് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ സേഫായിട്ട് എത്തിയോ ഇല്ലയോ എന്നുള്ള സംശയം നമുക്ക് ഈ വീഡിയോ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ അതാ പെട്ടി പൊട്ടിച്ചു. അപ്പോൾ അതിൽ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ കാണുന്നുണ്ട്. തള്ളക്കോഴി ഒരു സൈഡിൽ ഒതുങ്ങിയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വെച്ച ഭക്ഷണമൊന്നും കാണുന്നില്ല, മിക്കവാറും അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ ഇത്രയും ദൂരം യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം എന്തായാലും കുറച്ച് തള്ളക്കോഴിക്കും അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും കാണും. കാരണം അത്യാവശ്യം നല്ല ട്രാവലിംഗ് ടൈം തന്നെയുണ്ട്. പക്ഷേ അത് 2 ദിവസത്തിനുള്ളിൽ തന്നെ അവർ അവിടുത്തെ പരിസ്ഥിതിയുമായിട്ട് സെറ്റാവും. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ എന്താ വെച്ചാൽ ചില കോഴിക്കുഞ്ഞുങ്ങൾ അവിടെ എത്തുമ്പോഴേക്കൊന്ന് ക്ഷീണിക്കും. അതിന് നമ്മൾ അത്യാവശ്യം വെള്ളം കൊടുക്കുക, അതേപോലെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അവർ അവിടെ ആയിട്ട് സെറ്റാവും. ഇപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ വെച്ച സമയത്തുള്ള ആ ആക്റ്റീവായിട്ടുള്ള ഇത് കാണാത്തത് എന്താ വെച്ചാൽ അവർ ഇത്രയും സമയം യാത്ര ചെയ്തുകൊണ്ടുള്ള ഒരു ക്ഷീണം കൊണ്ടാണ്. അത് അത്യാവശ്യം വെള്ളവും അതേപോലെ തന്നെ ഭക്ഷണവും കൊടുത്തു കഴിഞ്ഞാൽ അവരും പെട്ടെന്ന് തന്നെ സെറ്റായിക്കോളും. ഏറ്റവും കൂടുതൽ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ ദൂര സ്ഥലത്തേക്ക് അയക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് അതിന് പെട്ടെന്ന് തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ വെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇത്രയും ദൂരമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ അവർക്ക് ഈ ഭക്ഷണം വെച്ച് കൊടുക്കുക. നമ്മൾ ഈ പെട്ടിയിലാണെങ്കിലും ശരി അവർക്ക് വെള്ളത്തിനും അതുപോലെ തന്നെ തീറ്റയ്ക്കും ആവശ്യമുള്ള ഭക്ഷണം, ആ ഭക്ഷണം നമ്മളതിൽ വെച്ച് കൊടുക്കണം, നിർബന്ധമായിട്ടും വെച്ച് കൊടുക്കണം. അത് നമ്മൾ ഈ തണ്ണിമത്തൻ്റെ ഫുഡൊക്കെ തന്നെ, തണ്ണിമത്തൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഫുഡാണ് കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ. ആവശ്യത്തിന് വെള്ളമുണ്ട്, അവർക്ക് കഴിക്കാനുമുള്ള സാധനമുണ്ട്. ഇതാണ് ഞങ്ങൾ മിക്കവാറും കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ ദൂരെ യാത്രയ്ക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിവിടുന്ന് സെയിൽ ചെയ്യുന്ന സമയത്ത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കുന്ന, തള്ളക്കോഴിക്കൊക്കെ വെച്ച് കൊടുക്കുന്ന ഫുഡ് തണ്ണിമത്തൻ തന്നെയാണ്. പല സ്ഥലത്തും പല പോലെയായിരിക്കും. നിങ്ങൾ എന്തൊക്കെയാണ് ഫുഡായിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയുക. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും അവർ പുറത്തെടുത്തിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാവരും സേഫായിട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത്. ചിലതൊക്കെ ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നടക്കാനൊക്കെ തുടങ്ങി. ഒന്ന് ആ പെട്ടീൻ്റെ ഉള്ളിൽ അമർന്നിരുന്നതിൻ്റെ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുറേയൊക്കെ നടക്കാനും കൊത്തി തിന്നാനൊക്കെ നോക്കുന്നുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ സേഫായിട്ട് കസ്റ്റമറിൻ്റെ കയ്യിൽ എത്തുമ്പോഴാണ് നമുക്ക് സന്തോഷം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ അതേപോലെ തന്നെ തള്ളക്കോഴിയും ഒരു കുഴപ്പമില്ലാതെ തന്നെ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് അവരവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കും സന്തോഷമായി, കസ്റ്റമറിനും സന്തോഷമായി. ഈ ഒരു വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ് നമ്മളെ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, ഇത്രയും ദൂരം കോഴിക്കുഞ്ഞുങ്ങൾ ഇരിക്കുമ്പോൾ ചത്തു പോവില്ലേ എന്നൊക്കെ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇത്രയും ദൂരം ഇരുന്നാലും കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നമ്മൾ പ്രോപ്പറായിട്ട് അതിന് വേണ്ട ഫുഡ്, അതിൻ്റെ തീറ്റയും വെള്ളവും അതിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.